ഡോക്ടർ രാജൻ ഖോബ്രഗഡെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ ബോർഡ് ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹം സംസ്ഥാന സർക്കാരിന് അയച്ച കത്തിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി മൂന്നിൽ ഓപ്പൺ ആക്സസ് സംവിധാനം വന്നതിന് ശേഷം ഈ പറയുന്ന വ്യവസ്ഥ ലംഘിച്ച്, കരാറിലെ വ്യവസ്ഥ ലംഘിച്ച് വൈദ്യുതി ഉൽപാദനവും വിൽപ്പനം നട വിൽപ്പനയും നടത്തിയെന്ന് KSEB കണ്ടെത്തി സംസ്ഥാന സർക്കാരിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെ കരാർ ലംഘനമടക്കം ചരിത്രമുള്ളൊരു കമ്പനിക്കാണ് നമ്മൾ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തേക്ക് കൂടി ഇത് കൊടുക്കാമെന്ന തീരുമാനമെടുക്കുന്നത്. അപ്പൊ പ്രകാശ് മാഷ് പറയുന്നത്, അല്ലെങ്കിൽ ഈ കമ്പനി ഇവിടുന്ന് പോകും എന്ന് ഭീഷണിയുണ്ട്, അങ്ങനെ പോയാൽ വലിയ നഷ്ടമുണ്ട്, വലിയ പ്രോജക്റ്റുകൾ നമുക്ക് നഷ്ടമാകും, ഇവർ കൊടുക്കുന്ന തൊഴിൽ നഷ്ടമാകും എന്നുള്ളതൊക്കെ. ഇപ്പൊ നാളെ മുതൽ മറ്റ് കമ്പനികൾക്കും സമാനമായ അവകാശവാദം ഉന്നയിച്ചുകൂടെ? നമ്മുടെ ഡാമുകൾക്ക് മുകളിൽ ഞങ്ങൾക്ക് സ്വന്തം യാതൊരു ചെലവുമില്ലാതെ ഞങ്ങൾക്ക് സ്വന്തമായി വൈദ്യുതി നിർമ്മിച്ച് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെയും നമ്മൾ ഒപ്പുവെച്ച് കൊടുക്കേണ്ടി വരില്ലേ?
ഈ മാധു, നമ്മൾ ഈ ചർച്ച നടത്തുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വൈദ്യുതി വൈദ്യുതി ചാർജ് നിരക്ക് വർധന ഏറ്റവും അധികം പ്രശ്നമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് പ്രകാശം മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർക്ക് ബോധ്യമുണ്ടാവണം. നമ്മളിത് ചർച്ച ചെയ്യുന്നത് ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ കൂടി എന്തുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത്? സാധാരണ ജനത്തിന്റെ പ്രശ്നമായതുകൊണ്ടാണിത് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത്. ഇവിടെ പ്രകാശം മാസ്റ്റർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഈ കമ്പനിയുടെ ഏജന്റ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ Ramesh Chennithala യും പ്രതിപക്ഷ നേതാവും ഒക്കെ പറഞ്ഞതുപോലെ ഈ കാർബോറാണ്ടം കമ്പനിയുടെ ഏജന്റായി വർത്തിക്കുന്ന മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി മന്ത്രിയുമാണ് ഇന്ന് നിലവിലുള്ളത്. ഇതൊരു ഇവ ഇവരൊരു കോക്കസ് ആയിട്ട് ഈ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നമ്മളിവിടെ സൂചിപ്പിച്ച പോലെ തൊണ്ണൂറ്റി ഒന്നിൽ ഒപ്പിട്ട ഈ കരാർ തൊണ്ണൂറ്റി നാലിൽ ഇത് ഇതിന്റെ ഉൽപാദനം തുടങ്ങുന്നു. ഉൽപാദനം തുടങ്ങുന്ന സമയത്ത് ഈ കരാറിൽ നിരവധി വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ആ വ്യവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചത്. ആ വ്യവസ്ഥയുടെ ഇവിടെ ശ്രീ Ramesh Chennithala പറഞ്ഞത് ആ വ്യവസ്ഥയുടെ ലംഘനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കരാർ വ്യവസ്ഥയുടെ ലംഘനം എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം കഴിയുമ്പോൾ, ആ മുപ്പത് വർഷം കഴിയുമ്പോൾ അതിൻ്റെ സകല സാധന സാമഗ്രികൾ, ജനറേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ സാധന സാമഗ്രികളും യന്ത്ര സാമഗ്രികളും സംസ്ഥാന ഗവൺമെന്റിനെ കൈമാറണം എന്നുള്ളതാണ് വ്യവസ്ഥ. അതാണ് ആ വ്യവസ്ഥ. അങ്ങനാണെന്നിരിക്കെയാണ് കരാർ ലംഘനം കൂടി അതിനോടൊപ്പം നടന്നിരിക്കുന്നത്. എന്താണ് കരാർ ലംഘനം? ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കരണ്ട്, ഇപ്പോൾ ഇവിടെ പ്രകാശം മാസ്റ്റർ പറഞ്ഞതുപോലെ അത് എങ്ങനെയാണ് ഓപ്പൺ ആക്സസിലേക്ക് കൊടുക്കുന്നത്? അത് കൊടുക്കുന്നത് ഇവ KSEB ക്ക് കൊടുക്കുന്നത്, അവിടെ അവിടെയാണ് കരാർ ലംഘനം കൃത്യമായി വരുന്നത്. KSEB ക്ക് കൊടുക്കുന്ന കരണ്ട് എന്ന് പറയുന്നത് പീക്ക് ടൈം അല്ലാത്ത പകൽ സമയത്തുള്ളതും അതേപോലെ തന്നെ മറ്റുള്ളത് പുറത്തു കൊടുക്കുന്നത്, പുറത്തുള്ളവർക്ക് കൊടുക്കുന്നത് പീക്ക് ടൈമിലുമാണ്. അപ്പോൾ അതിൻ അതിൽ നിന്ന് പോലും ലാഭമുണ്ടാക്കുകയാണ്. അത് കരാർ ലംഘനമാണ് എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ കമ്പനിക്ക് K S E B notice അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഈ പുതുക്കി നൽകുന്നത്. നിലവിൽ ഇപ്പോൾ ഈ കരാർ ലംഘനം നടത്തിയ, മാധു സൂചിപ്പിച്ച പോലെ ഇത്തരത്തിൽ കരാർ ലംഘനം നടത്തിയ ഒരു കമ്പനിക്ക് വീണ്ടും ഇത് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അതിന്റെ പുറകിൽ അഴിമതിയുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. ഈ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഈ കമ്പനിക്ക്, കാർബോറാണ്ടം എന്ന് പറയുന്ന കമ്പനിക്ക് ഇത് നീട്ടിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കമ്പനി നിന്നു പോകുന്ന സാഹചര്യമാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ മറ്റുള്ള കമ്പനികളും മറ്റുള്ള വ്യവസായങ്ങളും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുകയാണ്. കാർബോറാണ്ടം കമ്പനി എന്ന് പറയുന്നത് വ്യവസായ വകുപ്പ് മന്ത്രി അതിന്റെ യൂണിയന്റെ നേതാവായിട്ടിരുന്ന കമ്പനിയാണ്. കാലങ്ങളായി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുമായി കൂടി നിന്നുകൊണ്ട് ഈ കരാർ ലംഘനങ്ങൾ നടത്തിയിട്ടും ആ കരാർ ലംഘനങ്ങൾ നടത്തിയ ഈ കമ്പനിക്ക് വീണ്ടും വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട്, എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചുകൊണ്ട് അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൊടുക്കുവാനാണ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് അഴിമതി എന്ന് പറയുന്നത്. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ദീർഘകാല കരാർ, ദീർഘകാല കരാർ എന്തുകൊണ്ടാണ് പിൻവലിച്ചത്, ആ പിൻവലി അങ്ങനെ പിൻവലിച്ചത് കൊണ്ട് എത്ര നഷ്ടമാണ് നമുക്കുണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് നമുക്കറിയാം. കേരളത്തിൽ ഇന്ന് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ചാർജ് ദീർഘകാല കരാർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നാല് പോയിന്റ് രണ്ട് ഒമ്പത് എന്നുള്ള നിരക്കിൽ കൊടുത്തിരുന്നത് ഇന്നിപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അത്തരത്തിലുള്ള ഒരു ഒരു വ്യവസ്ഥ, അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള കാരണം നിലവിൽ അദാനി പോലെയുള്ള കമ്പനികൾക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീർഘകാല കരാർ ഈ കുറഞ്ഞ നിരക്കിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരുന്നപ്പോൾ കൊടുത്തിരുന്ന അതേ കമ്പനികൾ, അദാനി പോലെയുള്ള കമ്പനികൾക്കാണ് ഇപ്പോൾ
അല്ല, പക്ഷെ ഇപ്പോ ഈ മണിയാർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കിട്ട ഇപ്പോ സർക്കാർ ഏറ്റെടുത്താൽ പോലും കിട്ടുന്ന വൈദ്യുതി എന്ന് പറയുന്നത് നാമമാത്രമാണ്. അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല നമ്മുടെ വൈദ്യുതി പ്രതിസന്ധി എന്ന് പറയുന്നത്.
പന്ത്രണ്ട് മെഗാവോട്ടാണ്. അല്ല മാധു, അതായത് പന്ത്രണ്ട് മെഗാവോട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ പ്രകാശ് മാസ്റ്റർ പറയുന്നത് വളരെ നിസ്സാരമാണെന്നാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയധികം കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ തന്നെ ഇപ്പോൾ കൂട്ടിയിരിക്കുന്ന ഈ കറണ്ട് ചാർജ് കൂടാ കൂടാതെ തന്നെ മെയ് മാസത്തിൽ വീണ്ടും അത് കൂട്ടുന്ന ഒരു സാഹചര്യം വരും. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് നൂറ് അമ്പത് മുതൽ നൂറ് രൂപ വരെ കൂടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതെങ്ങനെയാണ് അതിനെ നിസ്സാരമായി കാണാൻ പറ്റുന്നത്? അപ്പോൾ ഇങ്ങനെ ഒരു വ്യവസ്ഥ പ്രകാരം ഒരു കമ്പനി വൈദ്യുതി ഉൽപ്പാദിച്ച് അതിന്റെ യന്ത്ര സാമഗ്രികൾ ഉൾപ്പെടെ അതിന്റെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചറും കെ സംസ്ഥാന ഗവൺമെന്റിന് KSEB ബിക്ക് കൈമാറേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ട, അത് വളരെ നിസ്സാരമായ വളരെ കുറച്ച് കറണ്ടേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ അതങ്ങ് എടുത്തോ എന്നുള്ളതാണോ പറയുന്നത് എന്നാണോ സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത്?
ശരിയാണ്, മാത്രമല്ല ഈ പറയുന്ന ഇത്രയും കാലത്തിന് ശേഷം ഇനി ഒരു ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സാധനങ്ങളുടെ എല്ലാം ഈ സാധനങ്ങൾ നമുക്ക് തിരികെ നൽകേണ്ടി വരുന്ന സമയത്ത് അതിന്റെ ഒരു ഉപയോഗം എന്നൊക്കെ പറയുന്നത് കാലഹരണപ്പെട്ടിട്ടുണ്ടാകുമെന്നടക്കമുള്ള കാര്യങ്ങൾ ഒക്കെയുണ്ട്. ഇത്രയും, അതായത് നമ്മുടെ സമ്പത്ത്, പൊതുസമ്പത്ത് ഇങ്ങനെ ഇങ്ങനെ മറ്റു ഒരു കമ്പനിക്ക് അടങ്കൽ വെച്ച് കൊടുക്കേണ്ട സാഹചര്യം എന്താണ് എന്നുള്ളതാണ് ചോദ്യം.
അത് അത്
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.